യൗമഇദിൻ യത്തബിഊന അദ്ദാഇയ ലാ ഇവജ ലഹു വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസ. യൗമഇദിൻ, യൗമഇദിൻ എന്ന് പറഞ്ഞാൽ ആ ദിവസം. ഏത് ദിവസം? പർവ്വതങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്ത് പൊടിച്ച് പറത്തുന്ന ദിവസം, ആ ദിവസം അതാണ് അന്ത്യനാൾ സംഭവിക്കുന്ന ദിവസം. യത്തബിഊൻ, യത്തബിഊൻ എന്ന് പറഞ്ഞാൽ ആളുകൾ പിന്തുടരും. ആരെ പിന്തുടരും? അദ്ദാഇയ, അദ്ദാഇയ വിളിക്കുന്നവനെ, വിളിക്കുന്നവനെ പിന്തുടരും, വിളിക്കുന്നവനെ പിന്തുടരും. ലാ ഇവജ ലഹു. എന്താ ലാ ഇവജ ലഹു? കണ്ടോ, ഇവിടെ ഇവജ് വന്നില്ലേ? ലാ ഇവജ ലഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിളിക്കുന്നവന് യാതൊരു ഇവജുമില്ല, അല്ലെങ്കിൽ വിളിക്കുന്നവനിലേക്ക് യാതൊരു ഇവജുമില്ല, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. എന്താ ഈ പറഞ്ഞത്? അതായത് ഇസ്രാഫീൽ കാളത്തിൽ ഊതിയിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? മഹ്ശറിലേക്ക് വിളിക്കും, മഹ്ശറിലേക്ക് വിളിക്കും. ആ വിളിക്ക് അതാണ് അദ്ദാഇ എന്ന് പറഞ്ഞെങ്കിൽ ഇസ്രാഫീൽ മഹ്ശറിലേക്ക്, വിചാരണയുടെ വേദിയിലേക്ക് ആളുകളെ വിളിക്കും. അപ്പൊ ആ വിളിക്കുന്ന ഇസ്രാഫീലിലേക്ക് എന്ന് പറഞ്ഞാൽ വിചാരണയുടെ പോയിന്റിലേക്ക് ലാ ഇവജലഹു എന്നാണ്. ആരും എന്തില്ല, വളഞ്ഞു തിരിഞ്ഞു പോകില്ല, പിന്നെ ഒക്കെ നേരെ വരും എന്നാണ്. നേരെ വരും എന്ന ആശയത്തിലാണ് ഇവിടെ ലാ ഇവജലഹു എന്ന് പറഞ്ഞത്. ലാ ഇവജലഹു, അത് ലാ ഇവജലഹു എന്ന് പറഞ്ഞാൽ വിളിക്കുന്നവൻ്റെ വിളിക്ക് യാതൊരു ഇവജുമില്ല, എല്ലാവരിലേക്കും എന്ത് ചെയ്യും? നേരെ എത്തും. കാരണം എന്താ? കുന്നോ എടുപ്പുകളോ വൃക്ഷലതാദികളോ ഉണ്ടെങ്കിലാണ് നേരിട്ട് പോണി ശബ്ദം പോണീന് എന്തിന് തടസ്സമാകുക, അല്ലേ? പറഞ്ഞാൽ മനസ്സിലാണ്. അതായത് ഈ വിളിക്കുന്ന ഇസ്രാഫീൽ വിചാരണയുടെ വേദിയിലേക്ക് വിളിക്കുമ്പോൾ ആ വിളിക്കൽ ആ ഇവജലഹു ഒരു വളവും ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം എന്താ? അതായത് ഒന്നുമില്ല, എന്തിന്? ശബ്ദത്തിന് തടസ്സം തീർക്കാൻ. കുന്നില്ല, മലകളില്ല, പാറല്ല, എടുപ്പുകളൊന്നുമില്ല, പിന്നെയോ എല്ലാം നിരന്ന സ്ഥലമാണ്. അതുകൊണ്ട് ലാ ഇവജലഹു, അവൻ്റെ വിളിക്ക് ഒരു ഇവജുമില്ല, നേരെ എല്ലാവരിലേക്കും ആ വിളിയെത്തും എന്നുള്ളതാണ്. നേരെ എല്ലാവരിലേക്കും ആ വിളിയെത്തും എന്നുള്ളതാണ്. യൗമ ഇദിൻ യത്തബിഊന ദാഇയ, ഇസ്രാഫീൽ എന്ന വിളിക്കുന്നവനെ ആ ദിവസം ആളുകൾ പിന്തുടരും. ലാ ഇവജലഹു, ഈ വിളിക്ക് യാതൊരു ഇവജും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. യൗമ യദഉ ദാഇ ഇലാ ഷൈഇൻ നുകുർ, ഷൈഉൻ നുകുറിലേക്ക് വിളിക്കുന്നവൻ വിളിക്കുന്ന ദിവസം. ഖുശഅൻ അബ്സാറുഹും യഖ്റുജൂന മിനൽ അജ്ദാസി കഅന്നഹും ജറാദും മുൻതശിർ മുഹ്തിഈന ഇല ദാഇ എന്നൊക്കെ സൂറത്തുൽ ഖമറിൽ പറഞ്ഞത് ഈ ഇസ്രാഫീലിൻ്റെ വിളിയെക്കുറിച്ചാണ് എന്നുള്ളതാണ്. ഖബറിടങ്ങളിൽ നിന്ന് എല്ലാവരും ആ വിളിക്കുന്നവനിലേക്ക് വേഗത്തിൽ ധൃതിയിൽ പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ചില തഫ്സീറുകളിൽ കാണാം യൗമ യഖ്റുജൂന മിനൽ സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യൂഫിദൂൻ അല്ലേ, സൂറത്തുൽ മാരിജിൽ. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യൂഫിദൂൻ. അവിടെ വിളിക്കുന്നവനെ കുറിച്ച് പറയുന്നില്ല, പക്ഷേ അവരുടെ പോക്കിനെ കുറിച്ചാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ പോകും. അതിൽ ചില തഫ്സീറുകൾ കാണാം, യാ അയ്യതുഹൽ ഇളാമുൽ ബാലിയ വൽ ഔസാലുൽ മുതഫർരിഖ വൽ ലുഹൂമുൽ മുതമസ്സിഖ, ഇങ്ങനെ വിളിക്കുന്നതാണ്. നുരുമ്പി ജീർണിച്ച അസ്ഥികൂടങ്ങളെ, വേർപെട്ടു പോയ സന്ധികളെ, ചിന്നിച്ചിതറിയ മാംസങ്ങളെ റഹ്മാനായവന്റെ അറദിലേക്ക്, റഹ്മാനായവന്റെ അറദിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരണയുടെ വേദിയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും വിളിക്കുക എന്നൊക്കെ പിന്നെ അതിന് തഫ്സീറുകളിൽ കാണാം. എന്തായാലും പിന്നെ ഇസ്രാഫീലിന്റെ വിളിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് ആ വിളി എല്ലാവരിലേക്കും നേരിട്ടെത്തും. ആ വിളിക്കെല്ലാവരും ഉത്തരമേകിയിട്ട് എന്ത് ചെയ്യും, അവർ വേഗത്തിൽ വരും എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്.